പാട്ടും കലയും പൂക്കളവും നിറഞ്ഞ ഓണാഘോഷ പരിപാടികൾക്കൊപ്പം പുതിയ ഇ ലൈബ്രറിയുമായി Saint Mary's higher secondary school.
This news brought you by Kalpaka Weddings, North Paravur.
ഓണത്തിന്റെ നിറച്ചിറകുകൾ വിരിയിച്ച വല്ലാർപാടം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി school ഈ വർഷത്തെ ഉത്സവാഘോഷം ഒരുപാട് പുതുമകളോടെയാണ് വരവേറ്റത്. നല്ലോണം ടു കെ ടു ഫൈവ് എന്ന ശീർഷകത്തിൽ അരങ്ങേറിയ പരിപാടികളിൽ വിദ്യാർത്ഥികളുടെ ഭാവിയെ പ്രകാശിപ്പിക്കുന്ന ഡിജിറ്റൽ ലൈബ്രറിയുടെ ഉദ്ഘാടനം പ്രത്യേക ശ്രദ്ധ നേടി. ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ മേരി ജീന സ്വാഗതം പറഞ്ഞു. K N Unnikrishnan M L A E library ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുമ്പോൾ, പുതിയ തലമുറ അറിവിന്റെ ലോകവുമായി കൈകോർക്കുന്ന വഴി തുറക്കുന്ന സ്വപ്നം തന്നെയാണ് ഡിജിറ്റൽ ലൈബ്രറി എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
നമ്മുടെ സാധാരണ വായനയ്ക്ക് ഉപയോഗിക്കുന്ന പുസ്തകങ്ങൾ ഷെൽഫിൽ സൂക്ഷിക്കുമ്പോൾ അത് ചിതലരിക്കാം, നഷ്ടപ്പെടാം, കൂടുതൽ സ്ഥലം നമുക്കതിനാവശ്യം വരും. അപ്പം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഡിജിറ്റൽ ലൈബ്രറി കുറച്ച് സ്ഥലം മതി. പത്ത് രണ്ടായിരം പുസ്തകങ്ങൾ അടക്കം ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ഈ ഇ ലൈബ്രറി. വൈപ്പിൻ മണ്ഡലത്തിലെ ഇരുപത് സ്കൂളുകളിൽ ഇത് നടപ്പാക്കാൻ വേണ്ടിയുള്ള പദ്ധതിയാണ് നാം തയ്യാറാക്കിയിട്ടുള്ളത്. അതിൽ പതിനൊന്നോളം വരുന്ന സ്കൂളുകളിൽ ഈ കലാലയത്തിൽ ഉൾപ്പെടെ നമ്മൾ നടപ്പാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇരുപത് സ്കൂളുകളിലും നമ്മൾ ഈ ലൈബ്രറി നടപ്പാക്കുന്നത് വഴി കേരളത്തിലെ ഈ ലൈബ്രറി സ്ഥാപിക്കപ്പെട്ട, നൂറ് ശതമാനം ഈ ലൈബ്രറി സ്ഥാപിക്കപ്പെട്ട ഒരു ഖ്യാതി നേടുന്ന കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഏക മണ്ഡലമാണ് നമ്മുടെ വൈപ്പിൻ മണ്ഡലം എന്ന് സന്തോഷപൂർവ്വം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
വല്ലാർപാടം ബസിലിക്ക സഹവികാരി റവറന്റ് ഫാദർ നിക്സൺ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മുളവുകാട് പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് അക്ബർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റോസ് മാർട്ടിൻ ഓണാശംസകൾ നേർന്നു. P T A president P R Johnson, Joseph Sabi, Shirley K M എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും മാവേലി വരവേൽപ്പും മെഗാ തിരുവാതിരയും ആഘോഷത്തിന് സ്നേഹത്തിന്റെ നിറപ്പകിട്ട് പകർന്നു.
ഓണസദ്യ കൂട്ടായ്മയുടെ മധുരം നിറച്ചു. പൂക്കളവും പാട്ടും കവിതയും നിറഞ്ഞ ആ വേളയിൽ വിദ്യാർത്ഥികളുടെ അറിവിൻ യാത്രയ്ക്ക് ഡിജിറ്റൽ ലൈബ്രറി പുതിയൊരു വാതിൽ തുറന്നുകൊടുത്തു. ഓണത്തിന്റെ സമ്മാനമായി. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, വല്ലാർപാടം.